രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ജൈവ മാലിന്യ സംസ്കരണ ഉപാധി എന്ന് ആണ് ഈ പദ്ധതിയുടെ പേര്. ഏകദേശം 150 ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതിന്റെ ഈ വർഷത്തെ ഫണ്ട് 12 ലക്ഷം രൂപ ആണ് ഈ മേഖലയിലേക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാനം ഒട്ടാകെ മാലിന്യ സംസ്കരണം, പിന്നെ മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടു കൂടി മാർച്ച് 31-ന് അത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അജൈവ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വീടുകളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുന്നുണ്ട്. അവർക്ക് 50 രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ടില്ല എന്ന് നേരത്തെ VO പറഞ്ഞ പോലെ കൊടുക്കണം. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ട്, കഴിഞ്ഞ വർഷം ഇതിന്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 60 പേർക്കാണ് കൊടുത്തത്. അത് നല്ല രീതിയിൽ വിജയിച്ചത് കൊണ്ടാണ് ഈ വർഷം നമ്മൾ ഈ പിന്നെ പദ്ധതി വെച്ചിട്ടുള്ളത്. അതിന്റെ മുമ്പത്തെ 2 വർഷങ്ങളിൽ പഞ്ചായത്ത് വെച്ചിരുന്നത് ബയോബിനായിരുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പി സക്കീന അധ്യക്ഷത വഹിച്ചു. 12 ലക്ഷം ചെലവിൽ 170 ഉപഭോക്താക്കൾക്കാണ് പദ്ധതി പ്രയോജനപ്പെടുക. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ ഭാഗ്യലക്ഷ്മി, വി മുഹമ്മദ് റാഷിദ്, കെ ശങ്കരനാരായണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഇ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal Bus Stand, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.